യൂത്ത് വ്യാജൻ അർദ്ധരാത്രിക്ക് തലയിൽ മുണ്ടിട്ട് അമ്പൂക്കാന്റെ അടച്ചിട്ട മുറിയിൽ പിണറായിസം തീർത്തതിനെ സംബന്ധിച്ച് സതീശന്റെ ന്യായീകരണം കേൾക്കണേ. നല്ല വെടുപ്പായിട്ടുണ്ട്. അതായത് ഈ നാട്ടിലെ എല്ലാ മനുഷ്യരും കോൺഗ്രസ്സുകാരും ലീഗന്മാരെ പോലെ ബുദ്ധിയില്ലാത്ത മണ്ട പോയ ഇനങ്ങളെന്നാണ് സതീശന്റെ ഒരു വിചാരം.
വി ഡി സതീശൻ ഉള്ള UDFിലേക്ക് ഇല്ല എന്നാണ് PV Anwar പറഞ്ഞത്. ആ PV അൻവറിനെ ഇന്നലെ രാത്രി ആരും അറിയാത്തൊരു സമയത്ത് താങ്കളുടെ നിയമസഭാ കക്ഷിയിൽപ്പെട്ട ഒരു MLA പോയി കാണുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
UDF നേതൃത്വത്തിൻ്റെയോ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെയോ അറിവോടുകൂടിയല്ല രാഹുൽ മാങ്കൂട്ട സന്ദർശിച്ചിട്ടുള്ളത്. കാരണം UDFന്റെ തീരുമാനം ഇനിയൊരു ചർച്ചയും അദ്ദേഹമായിട്ടില്ല എന്നാണ്. കാരണം ഞങ്ങൾ യോഗം ചേർന്ന് ഞങ്ങളുടെ തീരുമാനം ഔദ്യോഗികമായി UDF convener അദ്ദേഹത്തെ അറിയിച്ചു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം പിറ്റേ ദിവസം വന്ന് പഴയത് തന്നെ ആവർത്തിച്ചതുകൊണ്ട് ആ വാതിൽ ഞങ്ങൾ അടച്ചു. ചർച്ചയുടെ വാതിൽ ഞങ്ങൾ അടച്ചു. ഇനി ചർച്ചയില്ല. ഇനി ആരെങ്കിലും ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല ജൂനിയർ ആയിട്ടുള്ള ഒരു MLA ആണോ ചുമതലപ്പെടുത്തുന്നത്? അദ്ദേഹം തന്നെ തന്നെ പോയതാണ്. അദ്ദേഹം പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ലായിരുന്നു. വിശദീകരണം ചോദിക്കേണ്ടത് ഞാനല്ല. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ല. UDF നേതൃത്വം ഒരു തീരുമാനമെടുത്ത് ചർച്ചയുടെ വാതിലടച്ചപ്പോൾ അദ്ദേഹം പോയത് തെറ്റായിരുന്നു. ഞാൻ വിശദീകരണമൊന്നും ചോദിക്കില്ല. വ്യക്തിപരമായി എനിക്ക് എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ്. ഞാൻ അവനെ ശാസിക്കും നേരിട്ട്, മറ്റേ സംഘടനാപരമായിട്ടല്ല.
അതൊരു
അവനോട് നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ രാവിലെ തന്നെ പറഞ്ഞു.
ശരിക്കും അത് UDF നിലപാടിനൊരു
ആർക്ക് അതായാലും തന്നെ തന്നെ പോയാലും ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതിൽ നമുക്കൊന്നും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല. ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, ഞങ്ങൾ closed, that door is closed. ഏത് UDF നേതാവും ഏത് കോൺഗ്രസ് നേതാവും ആരും ചർച്ച ചെയ്യാൻ പാടില്ല. ആ ചർച്ചയുടെ വാതിൽ അടയ്ക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയത് UDF നേതൃത്വമാണ്. മിനിയാന്ന് ചേർന്ന UDF നേതൃത്വം അവരാണ് തീരുമാനിച്ചത്. നമ്മളെടുത്ത നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. ആ തീരുമാനം UDF convener communicate ചെയ്യുക. എന്നിട്ടും തിരിച്ച് നെഗറ്റീവ് ആണെങ്കിൽ ആ വാതിൽ അടച്ചേക്കാൻ പറഞ്ഞു. എന്നോട് ചുമതലപ്പെടുത്തിയെന്ന് ഞാൻ ആ വാതിൽ അടച്ചു ഇന്നലെ. ഇനി ചർച്ചയില്ല. ഇനി ചർച്ച ചെയ്യാൻ പോകുന്നതൊക്കെ വേറെ വല്ല കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോകണം.
ഈ രാഷ്ട്രീയ ഫ്രോഡെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? എന്തിനെ ഏതിനെയും വിദഗ്ധമായി ആധികാരികമായി ന്യായീകരിക്കുക. അതായത് സ്വന്തം ഇഷ്ടപ്രകാരം പോയി അത്രേ. പിന്നെ അവുത്തുവിട്ട കാളയാണല്ലോ. രാത്രി 12 മണിക്ക് എൻ്റെ സഹോദരനെ പോലുള്ള വ്യക്തിയാണ്, ഞാൻ പരസ്യമായിട്ട് ശാസിക്കില്ല, കാര്യം പാർട്ടിപരമായിട്ട് അതിൽ ഒരു ഇടപെടലും നടത്തില്ല, പക്ഷേ ചെയ്തത് തെറ്റാണെന്ന് മാപ്രകൾക്ക് മുന്നിൽ പറഞ്ഞാൽ തള്ളിപ്പറച്ചിലായി. പരസ്പരം ഒരു ധാരണ എത്തിയതല്ല, ഇങ്ങനെയൊക്കെ പറയണമെന്ന് പഠിപ്പിച്ച് പറയിക്കുന്നതല്ല. വിദഗ്ധമായിട്ട് കള്ളം ചെയ്യാവുന്ന ഒരാളെ കയ്യിൽ കെട്ടി അയാളെ ഉപയോഗപ്പെടുത്തി എന്ത് കള്ളത്തരവും കൊള്ളരുതായ്മകളും ചെയ്തതിന് ശേഷം ഒന്ന് തള്ളിപ്പറഞ്ഞ് നീ വിഷമിക്കണ്ട, നിനക്ക് മറ്റൊരു നടപടി ഉണ്ടാകില്ല, അല്ലെങ്കിൽ അന്തസ്സുണ്ടെങ്കിൽ നടപടിയെടുത്ത് കാണിക്കണ്ടേ. അതായത് UDF എടുത്തൊരു തീരുമാനം, ഇനി അൻവറുമായിട്ട് ചർച്ച വേണ്ട എന്നുള്ള കാര്യം. അങ്ങനെ തീരുമാനമെടുത്തതിന് ശേഷം പാർട്ടിയെയും സതീശനെയും അധിക്ഷേപിച്ച വ്യക്തിയെ രായ്ക്ക് രാമാനം കാണാൻ പോകുമ്പോൾ അതിൽ ഉത്തരവാദിത്തമില്ല, അതിൽ നടപടിയെടുക്കില്ല എന്നൊക്കെ സതീശൻ പറയുമ്പോൾ നമ്മളങ്ങ് കണ്ണടച്ച് വിശ്വസിക്കണം. നമ്മൾ കേരളത്തിലെ മാപ്രകളെ പോലെ മറു ചോദ്യങ്ങളില്ലാതെ തമ്പ്രാൻ പറയുന്നത് കേൾക്കണമെന്നുള്ള ആംഗിളിലാണ് വർത്തമാനം. അങ്ങ് കൈ വെച്ചരേ സതീശ, ഇമ്മാതിരി ഊളത്തരങ്ങൾ, കാല് പിടിക്കാൻ നടക്കുന്ന നെറികെട്ട രാഷ്ട്രീയം ഇപ്പോഴും കോൺഗ്രസ് വെച്ച് നടത്തുന്നുണ്ട് എന്നുള്ളത് സ്വാഭാവികമായി പൊളിഞ്ഞ് പുറത്തേക്ക് വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.